സോംബി ഫംഗിയെക്കുറിച്ച് നമ്മൾ മുൻപും സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? സംസാരിച്ചിട്ടുണ്ട് പലതവണ അല്ലേ? അതിലൊരു സോംബി ഫംഗിയാണിത്, പ്രൈസേഴിയ. അത് ഇപ്പം ഈ കാണുന്നില്ലേ ഈ ഗ്രാസ് ഹോപ്പർ. ഗ്രാസ് ഹോപ്പർ എന്ന് മാത്രമല്ല, പല ജീവികളുടെയും ശരീരത്തിലേക്ക് ഇത് കയറും. കയറിക്കഴിഞ്ഞാലോ ഇതേപോലെ അതിൻ്റെ പ്രോട്ടീനൊക്കെ വലിച്ചെടുത്ത് വളരും ചെയ്യും. വളർന്ന് അതിൻ്റെ കൂൺ, ആ മേൽഭാഗത്തുള്ള അതിൻ്റെ കൂണാണ്. കൂൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ മഷ്റൂം, ആ കൊട, അതിൽ നിന്നാണ് പിന്നെ സ്പോർട്സുകൾ സ്പ്രെഡാവുക എല്ലായിടത്തേക്കും. അപ്പോൾ ഒരു പർട്ടിക്കുലർ സമയം വരെ ആ ജീവിനെ അത് നിയന്ത്രിക്കും. പിന്നെ ജീവിക്ക് ആ ഒരു ജീവി ഇൻസെക്ട്സിന് ആ ഒരു ഗ്രാസ് ഹോപ്പർ അല്ലെങ്കിൽ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുൽച്ചാടി ഇതൊക്കെ പറയില്ലേ, അതിനൊക്കെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാലോ അതൊരു പർട്ടിക്കുലർ സമയം വരെ അതിനെ നിയന്ത്രിച്ച് ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും. പിന്നെ ആ ജീവിക്ക് സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ആ ജീവി ഫംഗസിൻ്റെ തീരുമാനപ്രകാരം ഫംഗസ് ഗൈഡ് ചെയ്യുക അതിൻ്റെ ശരീരത്തിനെയും ബോധത്തിനെയും. ഫംഗസാണ് ഗൈഡ് ചെയ്യുക. അതിൻ്റെ DNAയിൽ അതിൻ്റെ ബോധത്തിൽ അതിന് മാറ്റം വരുത്തി. എത്ര കണ്ണിങ്ങായിട്ടാണ് ചെയ്യുന്നത് നോക്കുക. ഒരു ജീവിയുടെ സ്വഭാവത്തെ മാറ്റാൻ പോലും മറ്റൊരു ഫംഗികൾക്ക് സാധിക്കുന്നു. നമ്മളതിനെയാണ് ആ ഒരു മീൻസ് പ്രക്രിയയാണ് ഭയങ്കര അത്ഭുതത്തോടെ കാണുന്നത്. പിന്നെ ആ ജീവിക്ക് അധികം നാൾ ജീവിക്കാൻ സാധിക്കില്ല, ഒരു പർട്ടിക്കുലർ സമയം വരെ. ആ കൂണിന് ആ ഫംഗിക്ക് എത്ര കാലം ജീവിക്കണോ, അല്ലെങ്കിൽ ഏതാണ് ലക്ഷ്യം, എവിടം വരെ എത്തണോ, അല്ലെങ്കിൽ എത്രമാത്രം വളരണോ, അതിനുവേണ്ടി അത്രയും സമയം മാത്രം ആ ജീവിനെ ജീവിപ്പിക്കും. അത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ചത്തുപോകും. ഇതിനാണ് സോംബി ഫംഗികൾ എന്ന് പറയുന്നത്. മറ്റൊരു ജീവിയിൽ പരകായ പ്രവേശം അല്ലേ, അങ്ങനെ ഈ പ്രേതബാധയൊക്കെ ഉള്ള പോലെ. എന്നിട്ട് ഈ ഫംഗി അതിനെ നിയന്ത്രിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജീവിയുടെ ശരീരത്തിൽ കയറി അതിൻ്റെ സ്വഭാവത്തെ അതിനെ കംപ്ലീറ്റ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നിയന്ത്രിക്കുന്നു. പിന്നെ ഈ ഫംഗി പറയുന്ന പോലെയാണ് അത് നടക്കാൻ പറ്റുള്ളൂ പർട്ടിക്കുലർ സമയം വരെ. അതിന് അത് അത് അതിൻ്റെ കൂൺ പുറത്ത് വന്ന് ആ മുട്ട് അല്ലെ പൂവ് അത് പുറത്ത് വന്ന് അതിൽ നിന്ന് സ്പോർട്സുകൾ പുറത്താവുന്നവരെ. പിന്നെ അത് വേറൊരു ശരീരം തേടി ഈ മീൻസ് അട്രാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ തേടാനോ അല്ലെങ്കിൽ കയറി പിടിക്കാനോ നിൽക്കും അതുവരെ. അത്രയും രസകരമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം സോംബി ഫംഗിയുടെ. മാത്രമല്ല ഫംഗികളുടെ പ്രവർത്തനമാണ്, ഫംഗികളാണ് ഈ ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള വസ്തുക്കളെ ദഹിപ്പിക്കുന്ന ആളുകൾ. ഈ ലിഗ്നിൻ, അതുപോലെ സെല്ലുലോസ്, അതേപോലെ പ്രോട്ടീൻ. ആ ജീവിയിൽ എന്തൊക്കെ വളം ശരീരത്തിലുണ്ടോ അത് മുഴുവൻ വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ട് ഇത് വളരും ചെയ്യും.
വലിച്ചെടുക്കൽ മാത്രമല്ല, അതിനെ ജീർണിപ്പിക്കുക, ദഹിപ്പിക്കുക, മറ്റൊരു ഫോമിലേക്ക് ആക്കി മാറ്റുക, അതും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫംഗി വീഴുന്നതോട് കൂടിയിട്ട് എല്ലാ ഫംഗികളും അത് ജീവിക്കണമെന്നില്ല. അപ്പോൾ ഇത്തരം ഫംഗികൾ മണ്ണിലേക്ക് വീഴുമ്പോൾ, പരിസരങ്ങളിലേക്ക് വീഴുമ്പോൾ അവിടെയുള്ള ചെടികൾക്കും അതിൻ്റെ ഗുണം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മനുഷ്യനിലേക്ക് കയറില്ല കേട്ടോ, മറ്റ് മൃഗങ്ങളിലേക്കൊന്നും കയറില്ല. ഇത്തരത്തിലുള്ള ഇൻസെക്റ്റുകൾ മാത്രം. ഓരോ ജീവിക്കും അതിൻ്റേതായിട്ടുള്ളൊരു സ്ട്രക്ചറുണ്ട്, body structure and the enzyme, അതിൻ്റെയൊക്കെ പ്രവർത്തനം, അതിൻ്റെ ഉള്ളിലുള്ള പ്രത്യേകിച്ച് പോഷകങ്ങളും ഒക്കെ അതിനനുസരിച്ച് ഇവർക്ക് കയറാൻ സാധിക്കില്ല. അല്ലാതെ പട്ടിയിലും പൂച്ചെടിയും കിളികളിലും മേത്തിക്കുന്നതിന് കയറാൻ സാധിക്കില്ല. അവരുടെ ശരീരഘടന വേറെ രൂപത്തിലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചില ഇംഗ്ലീഷ് ഫിലിമുകളൊക്കെ കാണുന്നത് കണ്ടിട്ടുണ്ടാവില്ലേ, ഹൊറർ ഫിലിമിലൊക്കെ ഈ പരകായ പ്രവേശം, എന്നിട്ട് ആ ഭൂതം ആ ശരീരത്തെ നിയന്ത്രിച്ച് കൊണ്ടുവന്നു അല്ലേ, കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ ഒരു പരകായ പ്രവേശം നടത്തുന്ന ഫംഗിയാണത്. അപ്പോൾ പ്രകൃതിയിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട്, ഏതെല്ലാം രൂപത്തിലാണ് ഓരോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. കീടങ്ങളെ പോലും നമ്മൾ പറയാറില്ല, കീടങ്ങളെ നിയന്ത്രിക്കാൻ എങ്ങനെ സാധിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഫംഗസിനുണ്ട്, ബാക്ടീരിയകൾക്കുണ്ട്, അവരുടെ എൻസൈമുകൾക്കുണ്ട്, അവരുടെ മെറ്റാബലൈറ്റ്സ് കൊണ്ട്. അത്രയും പവർഫുള്ളാണ് അവർ, അത്രയും പവർഫുള്ളാണ്.